ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. നിറയെ വേദനകളും പരീക്ഷണങ്ങളും എന്തിന് അപമാനം വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരാം. മഹാഭാരതത്തിൽ ഭഗവാൻ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, അതും വളരെ വിഷമത്തോടു കൂടി മനസ്സ് വിങ്ങിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. ദുശാസനൻ ദ്രൗപദിയുടെ പൂഞ്ചേല വലിച്ചഴിച്ച് ആ അമ്മയെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമുണ്ട്, നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. ആ സമയത്ത് ദ്രൗപദി കൃഷ്ണ, ദ്രൗപദിയുടെ യഥാർത്ഥ നാമം കൃഷ്ണ എന്നാണ്. ഗുരുവായൂരപ്പൻ തന്റെ സഹോദരിയുടെ സ്ഥാനമാണ് കൃഷ്ണയ്ക്ക് നൽകിയിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണേന്ന് സ്നേഹത്തോടാണ് ദ്രൗപദി വിളിക്കുന്നത്. ആ സമയത്ത് ദ്രൗപദി തന്റെ ഭർത്താക്കന്മാരിലാണ് വിശ്വാസം അർപ്പിച്ചത് ആദ്യം. അപ്പോൾ അവസാനം തന്റെ വസ്ത്രത്തിന്റെ അവസാന ഭാഗവും കൈവിട്ടു പോകും എന്നൊരവസ്ഥ വന്നപ്പോഴാണ് ദ്രൗപദി ഭഗവാനെ സ്മരിച്ചത്. അതും ഭഗവാനെ പല നാമങ്ങൾ വിളിച്ചു. അതിലൊന്നും ആ ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അടുത്ത് നിൽക്കുന്ന നാമങ്ങളായിരുന്നില്ല. അവസാനം എല്ലാം കൈവിട്ടു പോകുന്നൊരവസ്ഥ വന്നപ്പോൾ ദ്രൗപദി ഗോവിന്ദാന്നങ്ങോട്ട് നീട്ടി വിളിച്ചു. ആ ദ്വാരകയിലിരുന്ന ഭഗവാൻ വസ്ത്രത്തിന്റെ രൂപത്തിൽ വന്ന് ദ്രൗപദിയുടെ മാനം കാത്തു രക്ഷിച്ചു. അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു, ഇനി ഒന്നും ബാക്കിയില്ല എന്ന സമയത്ത് നമ്മൾ ഗുരുവായൂരപ്പനെ ഗോവിന്ദാന്നങ്ങോട്ട് വിളിച്ചാൽ അത് എങ്ങനെ വിളിക്കണം? ആ പൂർണ്ണ ശരണാഗതിയോട് കൂടി വിളിക്കണം. നമ്മൾക്ക് ഒരു തരി പോലും കളങ്കമില്ലാതെ, ഒരു തരി പോലും അഹം ബോധമില്ലാതെ ആ പൂർണ്ണ ശരണാഗതി അടഞ്ഞ് നമ്മൾ ആ ഭഗവാനെ വിളിച്ചാൽ ആ ഭഗവാൻ നമ്മളെ എന്തൊക്കെ പരീക്ഷിച്ചാലും ആ അവസാന സമയത്ത് വന്ന് നമ്മളെ കൈപിടിച്ചുയർത്തും. ആ ഗജേന്ദ്രന് മോക്ഷം കൊടുത്തതുപോലെ. ഹരേ കൃഷ്ണ.